നിങ്ങൾക്ക് നെല്ലിക്കച്ചാർ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ വാ, ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. ഇത് നല്ല നാടൻ നെല്ലിക്കയാണ് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കടുകും ഉലുവയും ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുകും ഉലുവയും ഇട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇവിടെ കുറച്ച് ചീരാമുളക് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീരാമുളക് ഇട്ട് കൊടുത്തിട്ട് വല്ലാതെ അതിൻ്റെ അടുത്ത് നിൽക്കണ്ട, കുറച്ച് മാറി നിൽക്കുക. അതൊന്ന് കുറച്ച് നേരം അടച്ച് വെക്കുക കേട്ടോ. അപ്പം അടച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ അത് ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഇട്ടിട്ട് ഒന്നൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അത് പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത നെല്ലിക്ക ഉണ്ടല്ലോ, ആ നെല്ലിക്ക കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി കുറച്ച് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് കായപ്പൊടിയാണ്. പിന്നെ നമ്മൾ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചിട്ടില്ലായിരുന്നോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി ആ മസാലയൊക്കെ ഉപ്പും എല്ലാം ആ നെല്ലിക്കയിൽ പിടിക്കണം. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്ത് അതിങ്ങനെ അതിൻ്റെ മുകളിലേക്ക് എല്ലാ പുളിയൊക്കെ വന്ന് മിക്സ് ആവട്ടെ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അതാ നമ്മുടെ അടിപൊളി നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ.